So hello guys, welcome back to channel NAVU PROGAMING.
So അതെ, ഇന്നാണ് ആ ദിവസം.
ഇന്നാണ് നമ്മുടെ ലെസ് is more വന്നിട്ട്, ലെസ് is more വന്നത് ഇന്നലെയാണ്. പക്ഷേ ഇന്നാണ് ആ ദിവസം. കാരണം ഇന്ന് നമ്മൾ ഇവോ M18 കറക്കും ഗൈസ്. ഇവോ M18 നമ്മുടെ ഇതിലേത് കിട്ടിയാലും നമുക്ക് കുഴപ്പമില്ല, കാരണം നമുക്കൊന്നുമില്ലാത്ത സ്കിന്നാണ്. പക്ഷേ ഇവോ M18 നമുക്ക് വേണ്ടത്.
ഞാൻ
പറഞ്ഞിരുന്ന കുറേ പ്രാവശ്യം ഇതിന്റെ എല്ലാത്തിന്റെ സ്കിന്ന് പെർഫെക്റ്റ് ആണ്.
ഗൈസ്,
റാഫലിന്റെ എനിക്ക് ഓൾറെഡി ഒരു കിഡിലെ സ്കിൻ ഉണ്ട്. XM8ഉം ബാക്കിയുള്ളതിനൊന്നും വലിയ നല്ലൊരു സ്കിന്നില്ല. പക്ഷേ പരാഫൽ എനിക്ക് ഇൻക്യുബേറ്റർ ടോപ്പ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പെരാഫൽ വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉണ്ട് ഗൈസ്,
പക്ഷേ ഞാൻ പറയുന്നത് പരാഫൽ പൊട്ട സ്കിന്നാന്നല്ല ഞാൻ പറയണത്. പരാഫലിൻ്റെ ആവശ്യം എനിക്കില്ല, കാരണം എൻ്റെ കയ്യിൽ ഇൻക്യുബേറ്റർ ടോപ്പ് ഉണ്ട്. പക്ഷേ പരാഫൽ ഏറ്റവും കിട്ടുന്ന സ്കിന്നാണ് ഇപ്പോൾ വന്നേക്കണത്. ടോട്ടൽ ഇപ്പോൾ ഏകദേശം 900 ഡയമണ്ട് സ്പെൻഡ് ചെയ്ത് 50 സ്പിൻ ആവാറായിട്ടുണ്ട്. നമുക്ക് കിട്ടേണ്ടതാണ്. കൺഗ്രാറ്റുലേഷൻസ് എൻ്റെ മോനെ, എൻ്റെ മോനെ. ഞാൻ പറഞ്ഞില്ലേ പരാഫൽ ഇൻക്യുബേറ്ററിൻ്റെ ഓൾറെഡി ഉണ്ടെന്ന്. എന്നിട്ട് എനിക്ക് പരാഫലാണ്, അതാണ് garena.
എന്തായാലും
ബാക്കിയൊന്ന് 400 ഡയമണ്ട് ഞാൻ സ്കോർപ്പിയോ ഇവോ ബണ്ടിൽ ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ വീഡിയോ വൈകാണ്ട് വരുന്നതാണ്.
അപ്പോൾ അതിൻ്റെയാണ് ഈ ഇമോട്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമുക്ക് ഇന്നത്തെ video.
Thanks for watching. PROGAMING signing off.